കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എട്ട് വർഷം മുമ്പേ കാണാതായ ദിയ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു കണ്ടന്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ റിക്വസ്റ്റ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്റെ ഇൻബോക്സിലാണെങ്കിലും കമന്റ് ബോക്സിലാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ മൂന്ന് മാസം മുന്നേ നമ്മൾ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ അന്ന് ആ ടോപ്പിക് റെലവെന്റ് അല്ലാത്തത് കൊണ്ട് പലരും അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ ഈ വിഷയം റെലവെന്റ് ആയ സാഹചര്യത്തിൽ വളരെ അർജന്റ് ആണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം നമ്മൾ ഈ വിഷയം വീണ്ടും എടുത്തിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ആരാണ് diya fathima, എന്താണ് സംഭവം, എട്ട് വർഷം മുമ്പ് എങ്ങനെ കുഞ്ഞിനെ കാണാതായി, എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എട്ട് എട്ട് വർഷം മുമ്പേയുള്ള ദിയ ഫാത്തിമയുടെ പ്രായം എന്ന് പറയുന്നത് ഒന്നര വയസ്സാണ്. ആ സമയത്താണ് കുഞ്ഞിനെ കാണാതാകുന്നത്. ഈ സംഭവം നടക്കുന്നത് ഇരിട്ടിയിലാണ്. ആദ്യം ഈ സംഭവത്തിന്റെ എ ടു സെഡ് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാം. എന്നിട്ട് ദിയ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയിലേക്ക് വരാം. അപ്പൊ സംഭവത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഒരു ഓഗസ്റ്റ് മാസം പെരുന്നാൾ പിറ്റേന്നായിരുന്നു. അന്ന് നല്ല മഴയായിരുന്നു. ദിയ ഫാത്തിമയും കുടുംബവും അന്ന് ദിയ ഫാത്തിമയുടെ ഉമ്മയുടെ വീട്ടിലായിരുന്നു. പെരുന്നാൾ ആഘോഷിക്കാനായി അങ്ങോട്ട് പോയതായിരുന്നു. അങ്ങനെ അന്ന് ഏകദേശം രാവിലെ ഒരു ഒമ്പതര മണിയായി കാണും. ദിയ ഫാത്തിമയുടെ ഉമ്മ നല്ല അടുക്കള പണിയിലായിരുന്നു. എല്ലാവർക്കും ഒരു ചൂട് ചായ ഉണ്ടാക്കി വിതരണം ചെയ്തു. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചൂട് ചായ കുടിക്കാൻ ഒരു പ്രത്യേക രസമാണല്ലോ. ആ ആ സമയത്ത് ദിയ ഫാത്തിമയുടെ ഉമ്മയുടെ സഹോദരങ്ങളെല്ലാം ആ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം റൂമിലായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ആ ഉമ്മ ചായ വിതരണം ചെയ്തു. ദിയ ഫാത്തിമക്കും കൊടുത്തൊരു ഗ്ലാസ് ചായ. ആ ചായ കൊടുക്കുന്നതിന് കൂട്ടത്തിൽ തന്നെ ഒരു മുത്തവും ആ ഉമ്മ കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ ആ ഉമ്മക്ക് അറിയില്ലായിരുന്നു തന്റെ മകൾക്ക് നൽകുന്ന അവസാന മുത്തമായിരിക്കും അത് എന്നുള്ളത്. അങ്ങനെ ദിയ ഫാത്തിമക്ക് ചായയൊക്കെ കൊടുത്തു. ആ ഉമ്മ എന്താക്കി, ദിയ ഫാത്തിമനെ സെൻട്രൽ ഹാളിൽ കൊണ്ടിരുത്തി. എന്നിട്ട് നേരെ അടുക്കള പണിയിലേക്ക് പോയി. അങ്ങനെ ഉച്ചക്കുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. പ്രിപ്പറേഷൻ തുടങ്ങിയതും എന്ത് സംഭവിച്ചു, വീട്ടിലെ ഓടിന് മുകളിൽ മച്ചിങ്ങ വീണ്. അതോടെ ഓട് ചെറുതായിട്ടൊന്ന് പൊട്ടി. അതിലൂടെ ചെറുതായി വെള്ളം ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ ആ ഉമ്മ എന്താക്കി, ഒരു പ്ലാസ്റ്റിക് കവർ സംഘടിപ്പിച്ചു വന്ന് ഓടുണ്ടായ ഹോൾ അങ്ങ് അടിച്ച് അതോടെ ആ ചോരുന്നത് നിന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ ഹോൾ അടിച്ചുടനെ തന്നെ ആ ഉമ്മ എന്താക്കുകയാണ്, നല്ല മഴയാണ്, നല്ല തണുപ്പാണ് അല്ലെ. അപ്പൊ ദിയ ഫാത്തിമക്ക് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഒരു മങ്കി ക്യാപ്പ് എന്താക്കാണ് അൽമാറിൽ നിന്ന് എടുത്തു കൊണ്ടുവരികയാണ്. അങ്ങനെ അൽമാറ തുറന്ന് മങ്കി ക്യാപ്പുമായിട്ട് സെൻട്രൽ ഹാളിലേക്ക് വന്ന് നോക്കിയപ്പോൾ ദിയനെ അവിടെ കാണാനില്ല. ആദ്യം കരുതി വീട്ടിനുള്ളിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ വീട് മൊത്തം തപ്പി, കുഞ്ഞിനെ കണ്ടില്ല. വീട്ടിന് മുക്കും മൂലയും മൊത്തം മരിച്ചു പറിക്കുന്നുള്ളതാണ്. അവിടെ ഒന്നും കുഞ്ഞിനെ കാണാൻ സാധിച്ചില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് കൂടി നിങ്ങൾ ഓർക്കണം. വെറും ഒരു മൂന്നാല് മിനിറ്റിന്റെ ഗ്യാപ്പാണ് ആ ഉമ്മയുടെ ശ്രദ്ധ മകളിൽ നിന്നും പോയത്. ആ സമയം കൊണ്ട് തന്നെ കുഞ്ഞ് മിസ്സിംഗ് ആയി എന്നുള്ളതാണ്. പറയുമ്പോൾ കുഞ്ഞ് വീട്ടിന്റെ ഉള്ളിലായിരുന്നു, അവിടെ നിന്നാണ് കുഞ്ഞ് പോയത് എന്നുള്ളതാണ്. അതോടെ കുഞ്ഞിനുമ്മ ഭയങ്കരമായിട്ട് അതോടെ കുഞ്ഞിനുമ്മ ഭയങ്കരമായിട്ട് ബേജാറാവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഉടനെ തന്നെ ഉമ്മ എന്താക്കി, റോട്ടിലേക്ക് ഇറങ്ങി ഓടി. റോട്ടിൽ കയറി തപ്പാൻ തുടങ്ങി. കൂട്ടത്തിൽ ഉപ്പയും ഉണ്ടായിരുന്നു. ആദ്യം ഈ മാതാപിതാക്കൾ പോയത് എങ്ങോട്ടേക്കായിരുന്നു? വീട്ടിന് മുന്നിൽ ഒരു കൈത്തോട്ടുണ്ടായിരുന്നു, കുറച്ച് മുന്നോട്ടേക്കായിട്ട്.
ആ കൈത്തോട്ടിനടുത്തേക്ക് പോയി. അവിടെ പോയി കുഞ്ഞിനെ തപ്പാൻ തുടങ്ങി. ആ കൈത്തോട്ടിന്റെ വക്കിലൂടെ കുറച്ച് മുന്നോട്ട് നടന്നു, എങ്ങാനും കൈത്തോട്ടിൽ എങ്ങാനും കുഞ്ഞ് വീണ് പോയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ ഒന്നും കുഞ്ഞിനെ കണ്ടില്ല എന്നുള്ളതാണ്. ഇതോടെ നാട്ടുകാർ ഓടിക്കൂടാൻ തുടങ്ങി, സംഭവം തിരക്കാൻ തുടങ്ങി. ഇവർ കാര്യം അങ്ങ് പറഞ്ഞു. അങ്ങനത്തെ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നാട്ടിലെങ്ങും ഈ സംഭവം പാട്ടായി എന്നുള്ളതാണ്, കുഞ്ഞ് മിസ്സിംഗ് ആയ സംഭവം. അങ്ങനെ നാട്ടുകാരൊക്കെ സഹകരിച്ച് കുഞ്ഞിനെ തപ്പാൻ തുടങ്ങി. ഇനി ആ വീട്ടിന് മുന്നിലുള്ള കൈത്തോടിനെ സംബന്ധിച്ചിടത്തോളം ഈ കൈത്തോട് പോകുന്നത് ഒരു പുഴയിലേക്കാണ്. പക്ഷേ ഈ കൈത്തോടിന് പുഴയുടെയും അടുക്ക് ഒരു പാലമുണ്ട്. അപ്പൊ ഈ കൈത്തോടിലൂടെയാണ് ഈ കുഞ്ഞ് ഒഴുകി പോയത് എങ്കിൽ ഈ സമയത്തിനുള്ളിൽ ആ കുഞ്ഞ് പാലത്തിന് അവിടെ എത്തിയിട്ടുണ്ടാവില്ല. ആ പാലത്തിന് അവിടെയാണെങ്കിൽ മഴക്കാലത്ത് ചെക്കന്മാര് ട്രാപ്പ് വെക്കാറുണ്ട്, അതായത് വല വിരിക്കാറുണ്ട്, ഈ മഴത്തൊലിച്ച് വരുന്ന തേങ്ങയും മീനും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുഞ്ഞ് മിസ്സായ ഇൻഫർമേഷൻ പാലത്തിന് അങ്ങോട്ട് പാസ് ചെയ്യാണ്. അങ്ങനെ അവിടെ പയ്യന്മാരെന്താക്കാണ്, വല വിരിക്കുകയാണ്. എങ്ങനെ നോക്കിയാലും കൈത്തോട്ടിലാണ് കുഞ്ഞ് വീണതെങ്കിൽ ആ വലയിൽ കുഞ്ഞ് കുടുങ്ങേണ്ടതാണ്. പക്ഷെ കുഞ്ഞിനെ കിട്ടിയില്ല എന്നുള്ളതാണ്. ആകെ കിട്ടിയത് കുറച്ച് പൂച്ചകളെയും പല്ലുകളെയും മാത്രമാണ്. അങ്ങനെ കരയിലും വെള്ളത്തിലുമൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് തെരഞ്ഞു എന്നുള്ളതാണ്. അവിടെ ഒന്നും കുഞ്ഞിനെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ അവസാനം എന്താക്കാണ്, പോലീസിൽ ഇവരെ അറിയിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ വന്നു അന്വേഷണം ആരംഭിച്ചു. പോലീസുകാരാണെങ്കിലോ ഈ കൈത്തോട്ടിനെ കേന്ദ്രീകരിച്ച് മാത്രമാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. കരയുമായി ബന്ധപ്പെട്ടവർ അന്വേഷിക്കാനേ തയ്യാറായില്ല എന്നുള്ളതാണ്. നാട്ടുകാരും വീട്ടുകാരൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, സാറേ കൈത്തോട്ടിലൂടെ ഉറപ്പായിട്ടും ഒഴുകി പോയിട്ടില്ല, ഒഴുകി പോകുകയാണെങ്കിൽ കുഞ്ഞിന് കിട്ടുന്നുള്ള രീതിയിൽ. പക്ഷേ പോലീസുകാരത് മുഖവിലേക്ക് എടുത്തില്ല എന്നുള്ളതാണ്. പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഇമ്പോർട്ടൻസ് മാത്രമേ ഈ കേസിൽ നൽകിയിട്ടുണ്ടാവുള്ളൂ അല്ലേ. എന്തായാലും അതിനുശേഷം ഡോഗ് സ്ക്വാഡ് വരുന്നു. ഇതേ പെരുന്നാൾ സമയത്ത് ധരിച്ച വസ്ത്രം ആ നായനെ കൊണ്ട് മണപ്പിക്കുന്നു. പക്ഷെ അത് മണത്ത നായ ഓടിപ്പോയത് നേരെ കൈത്തോട്ടിന് നേരെയല്ല, നേരെ വളഞ്ഞ് വീട്ടിന് പിന്നാമ്പുറത്ത് കൂടെയാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കുഞ്ഞ് മിസ്സായത് വീട്ടിന് പിന്നാമ്പുറത്ത് കൂടെയാണെന്നുള്ളത്, കൈത്തോട്ടിലൂടെയല്ല എന്ന്. വലിയൊരു സൂചനയാണ് ആ നായ നൽകിയത് അല്ല. പക്ഷെ പോലീസുകാർ അതും അവഗണിച്ചു എന്നുള്ളതാണ്. അവരാദ്യമേ അങ്ങ് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കൈത്തോട്ടിലൂടെ തന്നെയാണ് കുഞ്ഞ് ഒഴുകി പോയത് എന്നുള്ളത്. എത്ര പറഞ്ഞിട്ടും നായ വരെ സൂചന കൊടുത്തിട്ടും പോലീസുകാർ ആ ചിന്ത മാറ്റാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ diya fathima മാതാപിതാക്കൾ ഒരു സൂചന കൂടി നൽകിയിട്ടുണ്ടായിരുന്നു. എന്താണത്? അവസാനമായി കാണാതാകുന്നതിന്റെ ഒരു നാല് മിനിറ്റ് മുന്നേ ആ ഉമ്മ മകൾക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ചായ കുടിച്ചതിന്റെ ഗ്ലാസ് ഉമ്മറത്ത് കമിഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒന്നര വയസ്സായിട്ടുള്ള ഒരു കുഞ്ഞിനെ അങ്ങനെ കമിഴ്ത്തി വെക്കാൻ പറ്റത്തില്ല. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ആള് തന്നെയാകണം അത് കമിഴ്ത്തി വെച്ചത് അല്ലെ. അങ്ങനെയെങ്കിൽ ആ ഗ്ലാസിന് ഫിംഗർ പ്രിന്റ് എടുത്തു കഴിഞ്ഞാണെങ്കിൽ ആള് കിട്ടില്ല എന്നുള്ളൊരു സൂചന മാതാപിതാക്കൾ പോലീസുകാർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതുപോലും പോലീസുകാർ മുഖവിലേക്ക് എടുത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ അവസാനം ആ രീതിയിൽ തന്നെ പോലീസുകാർ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ കുഞ്ഞ് നഷ്ടമായി ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു. അതിനിടയ്ക്ക് diya fathima മാതാപിതാക്കൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെട്ട വിവരം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഫോൺ നമ്പറൊക്കെ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കുഞ്ഞ് നഷ്ടപ്പെട്ടു ഒരു മാസം കഴിഞ്ഞ് അങ്കമാലിയിൽ നിന്ന് ഇവർക്കൊരു കോൾ വരുന്നത്. എന്താണ് ആ കോൾ? ഒരു സ്ത്രീയാണ് വിളിച്ചത്. diya fathima ഞാൻ K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഒരാൾ കൂടെ കണ്ടു, ഒരു തമിഴിന്റെ കൂടെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട്. ഉടനെ തന്നെ diya fathima മാതാപിതാക്കൾ പോലീസിൽ അറിയിക്കുകയും പോലീസുകാർ K S R T C bus സ്റ്റാൻഡിലെ C C T V check ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുഞ്ഞിനെ അവിടെ കാണുകയും ചെയ്തു. പക്ഷെ എല്ലാവരും കൂടെ അവിടെ എത്തുമ്പോഴേക്കും ആ കുഞ്ഞ് ബസ് കയറി പോയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ diya fathima വീണ്ടെടുക്കാനുള്ള നല്ലൊരു സുവർണാവസരമായിരുന്നു അത്. അതും അങ്ങ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആറ് മാസങ്ങൾക്ക് ശേഷം പോലീസുകാർ ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
ആ റിപ്പോർട്ടിൽ പോലീസുകാർ എഴുതി ചേർത്ത എന്താണെന്ന് അറിയോ? K S R T C bus സ്റ്റാൻഡിൽ ആ C C T V footage check ചെയ്തപ്പോൾ മാതാപിതാക്കൾ അത് കണ്ടപ്പോൾ diya fathima അല്ല എന്ന് പറഞ്ഞു പോലും. മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ പോലീസുകാർ അങ്ങനെ എഴുതി ചേർത്തു എന്നുള്ളതാണ്. ഇത് ദിയ ഫാത്തിമയുടെ മാതാപിതാക്കളുടെ വക്കീൽ മുഖേനയാണ് ഇവർ അറിയുന്നത്. കാരണം പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സൂചന കിട്ടിയിട്ട് അവിടെ പോയിട്ട് ആ പ്രതിയെ പിടിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് പോലീസുകാർക്ക് നാണക്കേടാണല്ലോ, ഒരു ബ്ലാക്ക് മാർക്കായിട്ട് വീകും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാകാം മിക്കവാറും ഇങ്ങനെ എഴുതി ചേർത്തത്. ആ രീതിയിൽ വരെ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് അനാസ്ഥ ഉണ്ടായി എന്നുള്ളതാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കേസിന് തുടക്കം തൊട്ടേ വളരെ വിരസമായ രീതിയിലായിരുന്നു പോലീസുകാരുടെ അന്വേഷണങ്ങളും മറ്റുമൊക്കെ. ഒരുപക്ഷെ തുടക്കത്തിലെ പോലീസുകാർ ഉത്സാഹമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞിനെ കിട്ടിയേനെ അല്ലെ. പക്ഷെ പോലീസുകാർ വളരെ വിരസമായി ഇതിനെ സമീപിച്ചു എന്നുള്ളതാണ്. പാവങ്ങളല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ മതിയെന്ന് ചിന്തിച്ചു കാണും. ഇവനിവർ കേസ് പോലും ഫയൽ ചെയ്തിരിക്കണമെന്ന് സംശയമാണ്. ഇതൊരു മിസ്സിംഗ് കേസായി ഫയൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. വല്ലാത്തൊരവസ്ഥ അല്ലെ. പാവങ്ങളായതുകൊണ്ടായിരിക്കും, പിടിപാടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്നും സംഭവിക്കില്ലായിരുന്നു അല്ലെ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു ഒന്നര വർഷം മുന്നേ ഈ മാതാപിതാക്കൾ മൊയ്നൂസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ വന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പത്ത് വർഷമായിട്ട് ഇപ്പോഴും സൂക്ഷിച്ച് വെക്കുക അല്ലേ?
ഞാൻ ഒന്നും കളഞ്ഞിട്ടില്ല. എന്താന്ന് വെച്ചാൽ എൻ്റെ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയുന്നില്ല. എൻ്റെ അടുത്ത് അങ്ങനെയല്ലല്ലോ പോയത്, ജീവനോടെ അല്ല പോയത്. ചായ കുടിക്കുന്നിടത്താണല്ലോ കാണാണ്ടായത്.
ഉം.
ഞാൻ ഉമ്മ കൊടുത്തത് എനിക്ക് ഇപ്പോഴും അത് മറക്കാൻ പറ്റില്ല.
ഇത് ലാസ്റ്റ് പാലക്കാട് നിന്ന് ഒരാഴ്ച മുമ്പ് വന്ന് പാലക്കാട് ഞാൻ വർക്ക് ചെയ്തിന് കുറേ മുണ്ടൂർ.
ഉം. വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്നാ
ആ ലാസ്റ്റ് നമ്മൾ എടുത്തിട്ട് എനിക്ക് ഞാൻ ഞാൻ എടുത്ത ഫോട്ടോ എടുത്ത ഡ്രസ്സാണ് അത് ലാസ്റ്റ്. അത് രണ്ട് ഫോട്ടോ ആ ഇപ്പോൾ ഉണ്ട്.
ഈ ഫോട്ടോ ഉണ്ട് നിങ്ങളടുത്ത്.
ഇതിൻ്റെ പുറമെ പിന്നെ കുറേ പാവകളും തൊട്ടിലും അതുപോലെ ചെരുപ്പും ഷൂ ഒക്കെ എൻ്റെ പെങ്ങളെടുത്തുമുണ്ട്.
ആ ആ ആ ആ.
പിന്നെ ഇവിടെ തറ ഇവിടെ വീട്ടിലുമുണ്ട്. ഇതിപ്പം കുറച്ചിവിടെ സൗകര്യം കൊണ്ട് അങ്ങനെ കളയാൻ പോകാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് വെച്ചത്. കാണുമ്പോൾ ഒരു ആളില്ലെങ്കിലും
എന്താന്ന് വെച്ചാൽ ഓളെ ശരീരം തട്ടിയതല്ലേ, എനിക്കെടുക്കാൻ കിട്ടിയില്ലല്ലോ.
നമ്മൾ കുറേ എടുത്ത് നടന്നതല്ലേ.
അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് വെച്ചത്. ഞാൻ വീട്ടുകാരെ കാണാതെ എടുത്തോണ്ടത്. എന്നോട് പറഞ്ഞു നിനക്ക് വിഷമം കൂടും. ഞാൻ പറഞ്ഞു കൂടിക്കൊണ്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്ക് പ്രശ്നമില്ല.
എന്തായാലും എന്താ ഞാനിതിനൊക്കെ പറയാ, എട്ടൊമ്പത് വർഷത്തോളമായി ഈ കുടുംബം കാണാതായ കുഞ്ഞിന് വേണ്ടി നീറി നീറി കഴിയുന്നത്. ഇന്നും ഈ ഉമ്മ മകൾക്ക് വേണ്ടി ഉമ്മറത്ത് കാത്തിരിപ്പാണ്, എന്നെങ്കിലൊക്കെ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയോടുകൂടി. വല്ലാത്തൊരവസ്ഥയാണ് കുഞ്ഞ് മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാതെ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് റീസെന്റ് രണ്ട് ദിവസം മുന്നേ ഒരു പെൺകുട്ടിയുടെ വീട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. ഏതൊരാൾ സ്ട്രീറ്റ് വീഡിയോഗ്രാഫി എന്നുള്ള ലെവലിൽ എടുത്ത വീഡിയോ ആണത്. പക്ഷെ അതിനെ കമന്റ് ബോക്സ് മൊത്തം എടുത്ത് നോക്കുന്ന സമയത്ത് ഇത് ദിയ ഫാത്തിമയാണ്, ഇത് ദിയ ഫാത്തിമയാണെന്നുള്ള രീതിയിൽ കമന്റുകളാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
ഓക്കെ, അതാണ് ഈ കുട്ടിയാണ് ഇപ്പൊ ദിയ ഫാത്തിമയാണെന്നുള്ള രീതിയിൽ ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണോ കളവാണോ എന്നൊന്നും നമുക്കറിയില്ല. ഈ കുട്ടി എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. ഇത് എവിടെ നിന്നെടുത്ത വീടാണെന്ന് പോലും നമുക്കറിയില്ല. വെറും സാമ്യത വെച്ച് മാത്രമാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഇതാണ് diya fathima എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് നമ്മൾ ഈ ഉമ്മയും ഉപ്പയോടും ചെയ്യുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. എന്തായാലും കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വാർത്ത എത്തണമെന്ന് തന്നെയാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. ഇതാണ് diya fathima എങ്കിൽ ഈ കുഞ്ഞിനെ അവർക്ക് കിട്ടട്ടെ, അല്ലേ? എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.